നമസ്കാരം, വാർത്തകളുമായി our T V twenty four seven.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
രാജ്യസുരക്ഷ ഉയർത്തിപ്പിടിക്കാൻ താമസക്കാരോട് ആഹ്വാനം ചെയ്ത് യു എ ഇ പ്രസിഡന്റ്.
രാജ്യത്തുടനീളമുള്ള താമസക്കാരോട് രാജ്യസുരക്ഷ ഉയർത്തിപ്പിടിക്കാൻ ആഹ്വാനം ചെയ്ത് യു എ ഇ പ്രസിഡന്റ്. ഞായറാഴ്ച എക്സ് പോസ്റ്റിലൂടെയാണ് അദ്ദേഹം ആഹ്വാനം നടത്തിയത്. എമിറേറ്റ്സിലെ വൈവിധ്യമാർന്ന ജനസംഖ്യയെ ആശംസിച്ച പ്രസിഡന്റ് ഷെയ്ഖ് മുഹമ്മദ് സമൂഹത്തിൽ സമാധാനത്തിന്റെയും സഹിഷ്ണുതയുടെയും തത്വങ്ങൾ നടപ്പിലാക്കാൻ പ്രോത്സാഹിപ്പിച്ചു.
യു കെ വിസ വാഗ്ദാനം ചെയ്ത് ഇരുപത്തിരണ്ടുകാരിയെ പീഡിപ്പിച്ചു. തട്ടിപ്പിന് കൂട്ടുനിന്ന് പ്രതിയുടെ അച്ഛനും ബന്ധുവും. നിയന്ത്രണം വിട്ട കാറിൽ നിന്ന് ഡ്രൈവറെ രക്ഷിച്ച് യു എ ഇ പോലീസ്. കോളേജുകളിൽ ആധുനിക വികസനത്തോടൊപ്പം അക്കാദമിക് ഉള്ളടക്കത്തിൽ മാറ്റവും വേണമെന്ന് മന്ത്രി ആർ ബിന്ദു.
കോളേജുകളിൽ ആധുനിക വികസനത്തോടൊപ്പം അക്കാഡമിക് ഉള്ളടക്കത്തിൽ മാറ്റം വരുത്തേണ്ടതുണ്ടെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി R Bindu. Nenmara N S S കോളേജിൽ റൂസ പദ്ധതി പ്രകാരം രണ്ടു കോടി രൂപ ചിലവഴിച്ച് നിർമ്മിച്ച കെട്ടിടം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി ബിന്ദു.
ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിന്റെ നേതൃത്വത്തിൽ കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നിപ്പ അവലോകന യോഗം നടന്നു. പാർട്ടി ലീഡർ സ്ഥാനമൊഴിഞ്ഞ് ഋഷി സുനക്. പുതിയ നേതാവ് നവംബർ രണ്ടിന്.
ബ്രിട്ടനിൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ പരാജയത്തിലേക്ക് കൺസർവേറ്റീവ് പാർട്ടിയെ നയിച്ച ഋഷി സുനക് പാർട്ടി ലീഡർ സ്ഥാനം ഒഴിഞ്ഞു. ഇന്നലെയാണ് പാർട്ടി നേതൃസ്ഥാനത്ത് നിന്നും ഒഴിയുന്നതിനായി മുൻ പ്രധാനമന്ത്രി ഋഷികൾ സുനക് പ്രഖ്യാപിച്ചത്. പുതിയ നേതാവിനെ നവംബർ രണ്ടിന് തിരഞ്ഞെടുത്ത് പ്രഖ്യാപിക്കും.
തൃശൂരിൽ പെട്രോൾ പമ്പിൽ തീപിടുത്തം.
തൃശൂർ മുള്ളൂർക്കര വാഴക്കോട് പെട്രോൾ പമ്പിലാണ് തീപിടുത്തം. ഫയർ ആൻഡ് റെസ്ക്യൂ ടീമും പോലീസും ചേർന്ന് തീ നിയന്ത്രണ വിധേയമാക്കി.
മുക്കം പുഴയിൽ ഒഴുക്കിൽപ്പെട്ട സ്ത്രീയെ സ്വന്തം ജീവൻ പണയപ്പെടുത്തി രക്ഷപ്പെടുത്തിയ ഓട്ടോ ഡ്രൈവർ ദിലീപ് കുമാർ. ന്യൂസിലൻഡിൽ കാണാതായ മകനെ കാത്ത് വയോധികരായ മാതാപിതാക്കൾ, കൂടെ ജപ്തി ഭീഷണിയും.
ന്യൂസിലൻഡിൽ സുഹൃത്തിനൊപ്പം റോക്ക് ഫിഷിങ്ങിന് പോയ മൂവാറ്റുപുഴ സ്വദേശിയായ യുവാവിനെ മൂന്ന് മാസം പിന്നിട്ടിട്ടും കണ്ടെത്താനായില്ല. മൂവാറ്റുപുഴ ചെമ്പകത്തിൽ ഫെർസിൽ ബാബുവിനെ കഴിഞ്ഞ മെയ് ഒന്നിന് നോർത്ത് നോർത്ത് ലാൻഡിലെ വങ്കാരഹെഡിലെ ഉൾക്കടൽ പ്രദേശത്തെ പാറക്കെട്ടുകൾക്ക് സമീപമാണ് കാണാതായത്.
ലാത്വിയയിൽ മരിച്ച ആൽവിന്റെ മൃതദേഹം സുഹൃത്തുക്കൾ നടത്തിയ തിരച്ചിലിൽ കണ്ടെത്തി നാട്ടിൽ എത്തിക്കും.
യൂറോപ്യൻ രാജ്യമായ ലിത്വാനിയയിലെ റിഗ നഗരത്തിനടുത്തുള്ള തടാകത്തിൽ നീന്തലിനിടെ കാണാതായ മലയാളി വിദ്യാർത്ഥി ആൽബിന്റെ മൃതദേഹം കണ്ടെത്തി. ഭൗതിക ശരീരം നാട്ടിലേക്ക് എത്തിക്കാനുള്ള നടപടികൾ പുരോഗമിക്കുന്നു.
ഉമ്മൻചാണ്ടി സ്നേഹസ്പർശം. തൊഴിലാളികൾക്കുള്ള ബ്ലാങ്കറ്റും ബെഡ്ഷീറ്റും വിതരണം ചെയ്തുകൊണ്ട് INCAS Abu Dhabi president A M Ansar ഉദ്ഘാടനം ചെയ്തു.
സെക്രട്ടറി അനുപമ ബാനർജി സ്വാഗതം ആശംസിച്ചു. ഇൻകാസ് ഭാരവാഹികളായ B Dashaputhran, Aneesh Balakrishnan, Rajesh Madathil, Yasir T K, Aneesh Mon Aneesh, Anilkumar A P, Binu Banerjee എന്നിവർ നേതൃത്വം നൽകി.
Thiruvananthapuram Uzhamalakkal S N H S എസിലെ ആദ്യകാല അധ്യാപികയായിരുന്ന എലിയാവൂർ സരോജിനി അമ്മ ടീച്ചർ അന്തരിച്ചു. ഇനി സ്പോർട്സ്.
പാരീസിലേത് അവസാന ടൂർണമെന്റ്. വിരമിക്കൽ പ്രഖ്യാപനവുമായി ആൻഡി മുറെ. വിരമിക്കൽ പ്രഖ്യാപനവുമായി ബ്രിട്ടീഷ് ടെന്നീസ് താരം ആൻഡി മുറെ. പാരീസ് ഒളിമ്പിക്സിനായി എത്തിയ മുറെ ഇത്തവണത്തെ ഒളിമ്പിക്സ് തന്റെ അവസാന ടൂർണമെന്റ് ആയിരിക്കുമെന്ന് പ്രഖ്യാപിച്ചു. ഏകദിന ക്രിക്കറ്റ് അരങ്ങേറ്റത്തിൽ ഏഴ് വിക്കറ്റ്. കഗിസോ റബായയുടെ റെക്കോർഡ് തകർത്ത് സ്കോട്ട്ലാൻഡ് താരം. മൊറോക്കൻ തെരുവിൽ വളർന്ന പോരാളി, ക്രിസ്ത്യാനിയുടെ ആരാധകൻ നോവോ ഇനി കേരളത്തിന്റെ ബ്ലാസ്റ്ററിൽ.
ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും നാളെ കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.